വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നിരിക്കുന്നു. ഇത് യഹോവയാൽ സംഭവിച്ചു, നമ്മുടെ ദൃഷ്ടിയിൽ ആശ്ചര്യം ആയിരിക്കുന്നു. കരമുയർത്തിയിട്ടൊരു ഹല്ലേലൂയ കൂടെ പറഞ്ഞ്, നമുക്കെല്ലാവർക്കും സുപരിചിതമായൊരു വാക്ക്. പലപ്പോഴും ഇത് നമ്മൾ വായിക്കുന്നത് വീട് വയ്പ്പ് സമയത്താണ്, അല്ലേ? പക്ഷേ ഇത് വീട് വയ്പ്പ് സമയത്ത് നമ്മൾ ഭൗതികമായി വായിക്കുന്നെങ്കിൽ ഇന്ന് ദൈവിക ശുശ്രൂഷയ്ക്ക് ആത്മീയ തലത്തിൽ നിന്നുകൊണ്ട് ഞാനൊരു ചിന്ത പറയാൻ താല്പര്യപ്പെടുകയാണ്. ഹല്ലേലൂയ. വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ലെന്തായി തീർന്നിരിക്കുന്നു? ഒന്ന് പറ. മൂലക്കല്ലായി തീർന്നിരിക്കുന്നു. ഇവിടുത്തെ ഭാഷയിലും അങ്ങനെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, അല്ലെ? cornerstone, ആമേൻ, മൂലക്കല്ലായി തീർന്നിരിക്കുന്നു. Bible ഇരുപത്തിരണ്ടാമത്തെ ആ വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞത്, വീട് പണിയുന്നവർ, അല്ലേ? അതിൻ്റെ അർത്ഥം ആമേൻ, സാധാരണക്കാരല്ല തള്ളിയത്, പിന്നെ ആരാ തള്ളിയത്? പണിയുന്നവരാണ് തള്ളിയത്. ആമേൻ. സാധാരണക്കാരല്ല തള്ളിയത്, പിന്നെ ആരാ തള്ളിക്കളഞ്ഞത്? പണിയുന്നവരാ തള്ളിയത്. ഈ പണിയുക എന്ന് പറയുന്നത് എല്ലാവരെ കൊണ്ടും പറ്റത്തില്ല. പറ്റുമോ? ആമേൻ. എല്ലാവരെ കൊണ്ടും പറ്റുമോ? ഞാനെങ്ങനെ ചിന്തിക്കുന്നില്ല. ഇപ്പം എന്നെ കൊണ്ടെല്ലാം പണിയാനൊന്നും പറ്റത്തില്ല. ആ പണി അറിയണമെങ്കിൽ പണി പഠിക്കണം, അല്ലേ? പണി അറിയണമെങ്കിൽ പണി പഠിച്ചിരിക്കണം. ആമേൻ. കർത്താവിൻ്റെ വചനം വായിച്ചാൽ ഇവിടെ കാണാൻ പറ്റുവാണ് പണിയുന്നവർ തള്ളിക്കളഞ്ഞത്. ആമേൻ. അപ്പോൾ വീട് പണിയുന്ന, ഒരു വീട് പണിയെന്ന് പറയപ്പെടുമ്പോ ആമേൻ, അത് എൻജിനീയറിങ് പഠിച്ചെന്ന് പറഞ്ഞിട്ടൊരു വീട് പണിയാനൊന്നും പറ്റത്തില്ല. പറ്റുമോ? ഇല്ല. ഒന്ന്, അതെങ്ങനെ പണിയണമെന്നറിയണം. ആമേൻ. അത് പണി ചെയ്യാനുള്ള രീതി അറിയണം, അല്ലേ? അത് തൊഴിൽ ചെയ്യുന്നവർക്ക് അറിയാവോ. അതിപ്പോൾ എന്നെപ്പോലൊരാൾ വിചാരിച്ച ചിലപ്പോൾ അത് പണിയാൻ പറ്റുകയില്ല. കുറച്ച് ദിവസം പഠിച്ചാൽ നടക്കുമായിരിക്കും. ആമേൻ. ചുമ്മാ ചെന്ന് വീട് പണിയാൻ പറ്റുമോ? അത് നടക്കത്തില്ല. അങ്ങനെയാണെങ്കിൽ പണി അറിയാവുന്നവരാണ് ആമേൻ ഈ കല്ലിനെ തള്ളിക്കളഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഈ തള്ളിക്കളഞ്ഞ കല്ല് കരിങ്കല്ലോ വെള്ളക്കല്ലോ പാറക്കല്ലോ അല്ല. ഈ തള്ളിക്കളഞ്ഞ കല്ല് ഏത് എന്ന് ചോദിച്ചാൽ ആ കല്ലിനൊരു പേരുണ്ട്. ആ പേര് ക്രിസ്തു എന്നാണ്. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിൽ ഞാൻ പറയാം, എന്തുകൊണ്ടാ ആ വാക്യത്തിനകത്ത് അങ്ങനെ ഒരു മർമ്മം മറഞ്ഞു കിടക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ ആഴ്ച എന്ന് പറയുമ്പോൾ ലോകം മൊത്തം ദുഃഖവാരമൊക്കെ ആചരിച്ചതാണ്. ആമേൻ. അറിവുള്ള ഇംഗ്ലീഷുകാർ പറഞ്ഞു ദുഃഖവാരമല്ല, ഇത് ഗുഡ് ഫ്രൈഡേ ആണ്. ഹല്ലേലൂയ, അല്ലേ? ദുഃഖവാരം എങ്ങനെ നമ്മൾ ദുഃഖ വെള്ളിയാഴ്ച എന്ന് നമ്മൾ മലയാളത്തിൽ പറയുമ്പോൾ സത്യം പറഞ്ഞ ഇംഗ്ലീഷ് I mean കലണ്ടറിൽ കൊടുത്തിരിക്കുന്ന ഇംഗ്ലീഷ് വേർഡെന്ന് പറയുന്നത് സാഡ് ഫ്രൈഡേ എന്നല്ല, പിന്നെ ഗുഡ് ഫ്രൈഡേ എന്നാ, നല്ല വെള്ളിയാഴ്ച എന്നാ. ആമേൻ. കാരണം അത് ഇച്ചിരി കൂടെ ഒന്ന് അറിവുള്ളവർക്ക് മനസ്സിലായി ആ വെള്ളിയാഴ്ച അങ്ങനെ വന്നതുകൊണ്ട് ഞാനും നിങ്ങൾ ഇങ്ങനെ ഇരിക്കുന്നേ. ഹല്ലേലൂയ. ആ വെള്ളിയാഴ്ച അങ്ങനെ പണ്ടുണ്ടായതുകൊണ്ട് ഞാനും നിങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. അതുകൊണ്ട് ഇച്ചിരി കൂടെ ഒന്ന് കയറി ഇവർക്ക് മനസ്സിലായി ഇത് നല്ല വെള്ളിയാഴ്ചയാണ്. ആമേൻ. എന്നെയും നിങ്ങളൊക്കെ രക്ഷിച്ച വെള്ളിയാഴ്ചയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അങ്ങനെ ഒരു പേടിയിട്ടേക്കുന്നത്. പിന്നെ ഇച്ചിരി ആമേൻ എന്താണെന്നറിയത്തില്ല, മലയാളികളുടെ ഇടയിൽ ദുഃഖ വെള്ളിയാഴ്ചയായി മാറി. ആമേൻ. ഞാൻ ആ ദിവസം ഇങ്ങനെ പറഞ്ഞു, യേശു പറഞ്ഞൊരു പ്രസ്താവന ഞാനിങ്ങനെ പറഞ്ഞു, ആമേൻ, യെരൂശലേം പുത്രിമാരെ, ആമേൻ, നിങ്ങൾ എന്നെ ചൊല്ലി എന്ത് ചെയ്യരുത്? കരയരുത്. പിന്നെ ആരെ ചൊല്ലി കരയണം? നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ഓർത്ത് കര. ഇന്ന് പലപ്പോഴും ദൈവത്തെ ഓർത്ത് കരയാനേ മനുഷ്യന് നേരമുള്ളൂ. ആമേൻ. ദൈവത്തെ ഓർത്ത് ആരും കരയരുത്. ഇതിനകത്ത് ഈ സേനാപതി സ്ഥലത്തിരിക്കുന്നവരോട് ഞാൻ പറയുവാണ്, ആമേൻ, ഈ സ്ഥലത്തെ ദൈവമക്കളാരും ആരെയും ഓർത്ത് കരയരുത്, ദൈവത്തെ ഓർത്ത് കരയരുത്. ആമേൻ. ദൈവത്തെ ആരും പിടിച്ചിപ്പോ ആണി ആണി കൊണ്ട് തറച്ചു വച്ചിട്ടില്ല. ദൈവത്തെ ആരും പിടിച്ചിപ്പോ ആമേൻ അത് നോക്കണമേ കൂട്ടിനകത്ത് ഇട്ടിട്ടില്ല. ദൈവത്തെ ആരും പിടിച്ചവരോട് ഒതുക്കിയിട്ടില്ല. എൻ്റെ കർത്താവിൻ്റെ കല്ലറയോളം ചെന്ന് നോക്കിയാൽ കാണുന്നൊരൊറ്റ വാക്കുണ്ട്, നിങ്ങൾ അന്വേഷിച്ചു വന്നവൻ ഇവിടെയില്ല, അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവിന് ഇതിനകത്തും പറയാനുണ്ട്, നമ്മൾ അന്വേഷിക്കുന്നത് മരിച്ച യേശുവിനെയല്ല, ഉയർത്തെഴുന്നേറ്റ യേശുവിനെയാകയാൽ ഇന്ന് പകലിൽ എനിക്കും നിങ്ങൾക്കും വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്യുവാൻ എൻ്റെ ദൈവം ശക്തനായ ദൈവമത്രേ. അത് വിശ്വസിക്കുന്നവരെ കരങ്ങളെ തട്ടി ആ ദൈവത്തിനൊരു മഹത്വം കൊടുക്കട്ടെ. റീഖമാനവ ശന്തൽ കമനഘടക ശൈഡൽ പ്രൗഢിബിരി ഘടക അത്യുന രക്ഷസ്കമന വൈഡം ജനാധര റീഗൽ പ്രൗഢിബിനി ഘടക റഗൽ കമന ഘടക ശന്തൽ പ്രൗഢിമിനി ഘടകസെ. ആ മഹത്വം ഇന്ന് പകലെ ഹോളിനകത്ത് ചലിക്കട്ടെ. ആ സാന്നിധ്യം ഇന്ന് പകലെ ഹോളിനകത്ത് ചലിക്കട്ടെ. കൃപ ഇന്ന് പകലെ ഹോളിനകത്ത് ചലിക്കട്ടെ. റീമാന ഹംദന രക്ഷസ്കമന ഘടകസെ. യേശുവിന്റെ നാമത്തിൽ ജയ, യേശുവിന്റെ നാമത്തിൽ ജയ, യേശുവിന്റെ നാമത്തിൽ ജയ. റീമാന ഹംദന രക്ഷസ്കമന ഘടകസെ. പരിശുദ്ധാത്മാവ് ദൈവത്തിന്റെ സാന്നിധ്യം ഇന്ന് പകലി ഹോളിനകത്ത് ചലിക്കട്ടെ. വാവ്. റീഗാലബ ശത്തന രക്ഷസ്കമനഘടക ശന്തൽ കമനഘടകസെ വൈഡം ജനാധര റീഗൽ കമനഘടക ഷൈഡൽ പ്രൗഢിമിനി ഘടകസെ. ആത്മാവ് ഇന്ന് പകലി ഹോളിനകത്ത് ആരുടെയൊക്കെ പറയുന്നു, പണിതവർ തള്ളിക്കളഞ്ഞ ചില കല്ലുകളെ ഇന്ന് പകൽ ആമേ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെടാൻ പോവുകയാണ്. ആമേ, ആർക്കും വേണ്ടാത്ത ചില കല്ലുകളെ ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് തിരഞ്ഞെടുക്കാൻ പോവുകയാണ്. ആത്മാവ് ശക്തമായി പറയുന്നു, ആർക്കും വേണ്ടാത്ത ചില കല്ലുകൾ, വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് ഇതിനകത്ത് സ്വർഗം തിരഞ്ഞെടുക്കട്ടെ. ഓ റീബാലബ ശന്തൽ കമനഘടക ഷൈഡൽ പ്രൗഢിബിരി ഘടകസെ. ഹല്ലേലൂയ. കരങ്ങളെ ഉയർത്തിയ ഒരു ഹല്ലേലൂയയോടെ പറ. കർത്താവിൻ്റെ വചനം പറയുന്നു, വീട് പണിതവർ തള്ളിക്കളഞ്ഞ കല്ല്. അപ്പോൾ യേശുക്രിസ്തുവിനെ കുറിച്ചാണ് ആ ഒരു പാദ വാക്യത്തിനകത്ത് മറഞ്ഞു കിടക്കുന്ന മർമ്മം. ആമേൻ. യേശുക്രിസ്തുവിൻ്റെ ശുശ്രൂഷയുടെ കാലഘട്ടം നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ വീട് പണിതവർ എന്ന് പറഞ്ഞാൽ ഈ ആരെയാ ഉദ്ദേശിച്ചത്? ആമേൻ. നമുക്ക് വേദപുസ്തകം വായിച്ചാൽ ഒരു വാക്യത്തെ ജസ്റ്റ് ഒന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒന്ന് കൊണ്ടുവരാം. മത്തായി സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം അതിൻ്റെ നാൽപ്പത് നാൽപ്പത്തിയൊന്ന് വാക്യങ്ങൾ ജസ്റ്റ് ഒന്ന് വായിക്കാമോ?
മത്തായി സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം അതിൻ്റെ നാൽപ്പത് നാൽപ്പത്തിയൊന്ന് വാക്യങ്ങൾ. മന്ദിരം പൊളിച്ച മൂന്ന് നാളുകൊണ്ട് പണിയുന്നവനെ നിന്നെ തന്നെ ആദ്യം രക്ഷിക്ക്, ദൈവപുത്രനെങ്കിൽ ക്രൂശിൽ നിന്ന് ഇറങ്ങിവാ എന്ന് പറഞ്ഞു. അടുത്ത വാക്യം, അങ്ങനെ തന്നെ മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും മൂപ്പന്മാരും അവനെ പരിഹസിച്ചു, തള്ളിക്കളഞ്ഞു. കരങ്ങളെ ഉയർത്തിയൊരു ഹല്ലേലൂയ പറ. ശ്രദ്ധിക്കുന്നുണ്ടോ നിങ്ങൾ? പണിയേണ്ടവർ തന്നെ ഇതൊന്നിനും കൊള്ളത്തില്ലെന്ന് പറഞ്ഞ് പുറത്തു തള്ളുക. അങ്ങനെ തന്നെ കടന്ന് മുപ്പത്തൊമ്പതിൽ പറയുന്ന കടന്നു പോകുന്നവരെല്ലാം ദുഷിച്ചു. അത് കഴിഞ്ഞപ്പോ പരീശന്മാര്, ശാസ്ത്രിമാര്, അമേഹ മഹാപുരോഹിതന്മാര്, മൂപ്പന്മാര്, ആ കാലഘട്ടത്തിലെ ഉന്നതന്മാരായ പലരും അധികാരങ്ങളും അധികാരങ്ങളും ഈ കല്ലിനെ കൊള്ളത്തില്ലെന്ന് പറഞ്ഞ് കള്ളന്മാരോടൊപ്പം അവർ അവനെ തൂക്കി നിർത്തിയേക്കുമ്പോ ഇന്ന് പകലിൽ ഞാൻ നിങ്ങളോട് പറയാ, പണിയുന്ന അറിവുള്ള കഴിവുള്ള പലരും വേണ്ടെന്ന് പറഞ്ഞ് പുറന്തള്ളിയത് മൂന്നാം ദിവസം ആമേ ആർക്കും അടുത്തുകൂടാൻ കഴിയാത്ത, ആർക്കും തൊടാൻ കഴിയാത്ത ഒരു പാറയായി അവൻ പുറത്തു വന്നെങ്കിൽ ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് ഇതിനകത്ത് പറയുക, ആമേൻ, അസാധാരണമായ ഒരു പണിയായി എന്റെ ദൈവം യേശു ക്രിസ്തുവിനെ ഉയർപ്പിച്ച് ഒരു മൂലക്കല്ലായി പുതിയ നിയമത്തിന്റെ കോർണർ സ്റ്റോണായി നിർത്തിയെങ്കിൽ വൈഡാബാല ശന്തൽ കമനഘടക ശന്തൽ കമനഘടകസി പലർക്കും വേണ്ടാത്തതിന് ഇത് ദൈവത്തിന്റെ പ്രവൃത്തിയായി വെളിപ്പെടാൻ പോകുക. ഈ സേനാപതിയിലും പരിശുദ്ധാത്മാ പറയുന്നു, ആർക്കും വേണ്ടാതെ പലരും പുറം തള്ളിയ ചിലര്, യെസ് യെസ് യെസ്, ഇന്ന് പകലിൽ ദൈവം തൊടുന്ന ഒരു പകലാകട്ടെ. വൈശസിയ റിബൽ ഖമന അന്തൽ ഖമന ഘടക ഷൈഡൽ പ്രൗഢിബിരി ഘടകസി അച്ഛന രക്ഷസ് ഖമന ഘടകസി. എന്റെ ഭാഷയിൽ ഞാൻ ഇങ്ങനെ പറയും, കടന്നു പോകുന്നവർക്ക് നടുവിൽ ക്രൂശിക്കപ്പെട്ട യേശുവിനെ വേണ്ട, മഹാപുരോഹിതന്മാർക്ക് നടുവിൽ കിടക്കുന്ന ഇരുകള്ളരുടെ നടുവിൽ കിടക്കുന്ന യേശുവിനെ വേണ്ട, പരീശന്മാർക്ക് രണ്ട് കള്ളന്മാരുടെ നടുവിൽ തളച്ച യേശുവിനെ വേണ്ട, ആമേൻ, മൂപ്പന്മാർക്ക് രണ്ട് കള്ളന്മാരുടെ നടുവിൽ തറച്ച യേശുവിനെ വേണ്ട, ശാസ്ത്രിമാർക്ക് യേശുവിനെ വേണ്ട. അറ്റ് ലാസ്റ്റ് യേശു പറഞ്ഞു, അപ്പാ ഇവർക്കാർക്കും എന്നെ വേണ്ട, എന്റെ ആത്മാവിന് തൃക്കരങ്ങളിൽ സമർപ്പിക്കുക. മൂന്നാമത്തെ ദിവസം അരിമത്യക്കാരനായ യോസേഫിന്റെ പാറകളെ പിളർന്നുകൊണ്ട് ഒരു പുതിയ പാറ സ്വർഗം ലോകത്തിലേക്ക് വെളിപ്പെടുത്തി. ആ പാറ ക്രിസ്തുവായിരുന്നു. ഓ, വിശ്വസിക്കുന്നവരോടായി ഇന്ന് പകലിൽ സ്വർഗം പറയുന്നു, ആ പാറമേൽ പണിയുന്നവൻ ആ പാറമേൽ പണിയുന്നവൻ നിലനിൽക്കും, അല്ലാത്തതെല്ലാം മണലിന്മേൽ പണിത വീട് പോലെ തകർന്നു പോകും.
ചൂടാബാല ഹന്തന രക്ഷസ്കമന ഘടക വൈഡം ജനാധര റീഗ ക്ഷമന ഘടകസി അത്യുന ഋഗൽ കമന ഘടക ശന്തൽ പ്രൗഢിബിനി ഘടകസി വൈഡം ജനാധര. യേശുവിൻ നാമം ജയ. ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് ഇതിനകത്ത് ശക്തമായി പറയുന്നു, ആമേൻ, തള്ളപ്പെട്ട പാറ ആമേൻ ഏൽപ്പിച്ചു കൊടുത്തു. പിതാവേ, ഞാൻ തൃക്കരങ്ങളിൽ ഏൽപ്പിക്കുക. ഇന്ന് പകലിൽ ഇതുപോലെ ആമേൻ ഉന്നതന്മാരും വലിയവരും തള്ളി ആരെങ്കിലും യേശുവിന്റെ കരങ്ങളിലേക്ക് ഈ ആമേൻ ചൊവ്വാഴ്ചയുടെ പകലിൽ ഏൽപ്പിക്കാമെങ്കിൽ തമ്പുരാൻ നിന്നെ പുനരുത്ഥാനത്തിന്റെ ശക്തിയോടെ തിരിച്ചിറക്കാൻ പോവുക. പിന്നെ തൊടുന്നവനെ കുറിച്ച് Bible പറയുന്നു, അത് തൊടുന്നവനെ ധൂളിപ്പിക്കുന്ന ഹോ അസാധാരണമായ കരുത്തുള്ള ഒരു പാറയായി പുറത്തു വരൂ. Mighty name of Jesus. റീബാല ഹത്തന രക്ഷസ്കമന ഘടക ഷൈഡൽ പ്രൗഢിമിനി ഘടകസി. ആമേൻ. ഇന്നലെ കണ്ടവരൊക്കെ തല കുലുക്കിയച്ചാ പറഞ്ഞ് ഒന്നിനും കൊള്ളത്തില്ലെന്ന്. പക്ഷെ അപ്പന്റെ കയ്യിലേക്ക് ക്രൂശിൽ കിടന്ന് പിതാവ് എന്റെ ആത്മാവിനെ തരിക എന്ന് പറഞ്ഞ് ആമേൻ എല്ലാവരും തള്ളിയതിനെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോ മൂന്നാം ദിവസം തിരിച്ചു വരുന്നത് പുനരുത്ഥാനത്തിന്റെ ശക്തിയോടെയാ. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് കർത്താവ് ആമേൻ മർക്കോസിന്റെ മാളിക മുറിയിൽ സ്ഥാപിച്ച ആത്മാവിന്റെ ആദ്യത്തെ സഭയുണ്ടല്ലോ, രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം കഴിഞ്ഞിട്ടും ഇന്നും ദോഷം തട്ടിയിട്ടില്ല, പെരുകിയിട്ടുള്ളതല്ലാതെ കുറഞ്ഞിട്ടില്ല. ഇന്ന് പകൽ രക്തസാക്ഷികൾ നൂറുകണക്കിന് വന്നെങ്കിലും ആ പാറ, പലരും തള്ളിയ പാറ വളർന്നിട്ടേ ഉള്ളൂ, കുറഞ്ഞിട്ടില്ല. Glory, hallelujah. ആർക്കും വേണ്ടേ നിന്നെ? സ്വർഗം തൊടും, ഉപയോഗിക്കും. കേട്ടോ അഭിഷിക്തന്മാർ, ആർക്കും വേണ്ടേ? സ്വർഗം തൊടും, ഉപയോഗിക്കാൻ പോവാ ഈ നാളുകളിൽ. എവിടേക്കോ തള്ളപ്പെട്ടതും എവിടേക്കോ ഉടയപ്പെട്ടതും എവിടേക്കോ മാറ്റി നിർത്തിയതും ഇന്ന് പകൽ ദൈവാത്മാവ് വാക്ക് നിങ്ങളോട് വ്യക്തമായി സംസാരിക്കുന്നു. വീട് പണിതവർ തള്ളിക്കളഞ്ഞ ആമേൻ നിങ്ങളെ ഈ ദിവസങ്ങളിൽ ദൈവം ഉപയോഗിക്കുന്ന ഒരു വർഷമാണെന്ന് ആത്മാവതി ശക്തമായി ഇന്ന് പകലിൽ ഒരു ദൂത് കൈമാറുക. റീബല ശഖേനിയ റീബൽ കമനഗടകസി. ഈ ദിവസങ്ങളിൽ ദൈവം നിങ്ങളെ ഉപയോഗിക്കാൻ പോവുക. ചില ശുശ്രൂഷയുടെ തലങ്ങളെ സ്വർഗം ഉയർത്താൻ പോവുകയാ. Yes, in mighty name of Jesus. പിശാച് ബ്ലോക്ക് ചെയ്തത് ഈ ദിവസങ്ങളിൽ ആത്മാവിൽ തുറക്കട്ടെ.
Jesus' name. നിങ്ങൾ സ്വപ്നം കാണുന്നത് പോലെ ചില ശുശ്രൂഷകളുടെ ഓപ്പണിങ്ങുകൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് തീരുന്നതിന് മുൻപ് സ്വർഗം നിങ്ങൾക്ക് തുറക്കും. Yes, mighty name of Jesus. റിഖമാനവ ശെഖേറിയന്തന റീബൽ കമനഘടക ഷൈഡൽ കമനഘടകസി. യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കുകയാണ്. ആർക്കും വേണ്ടേ നിന്നെ? കള്ളന്മാരുടെ കൂട്ടത്തിൽ എണ്ണിയോ? ഒരു മൂന്നാം ദിവസമുണ്ട്. ആമേൻ. ആർക്കും വേണ്ടേ നിന്നെ? കള്ളന്മാരുടെ കൂട്ടത്തിൽ എണ്ണിയോ? പരിശുദ്ധാത്മാവ് പറയുന്നു, പുനരുത്ഥാന ശക്തി തൊട്ടാൽ കൺട്രാക്കുമാര് തള്ളിയ കല്ല് ദൈവസഭയ്ക്ക് കോർണർ സ്റ്റോൺ ആകാൻ പോവുക. ഇന്ന് പകലിൽ ആത്മാവിൽ ഞാൻ പ്രവചിക്കുന്നു, അറിവുള്ള അഭിഷിക്തന്മാരും പ്രവാചകന്മാരും തള്ളിയ ചില കല്ല് ഹോ ഇടുക്കി ജില്ലക്കകത്ത് കോർണർ സ്റ്റോണായി. Come on. വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ കർത്താവിന്റെ അവൻ കർത്താവാകുന്ന മൂലക്കല്ലോട് ചേർത്ത് വയ്ക്കുന്ന ചില കല്ലുകളാക്കി ചിലതിനെ രൂപം. ഏയ്.